ഇസ്രയേലും ഇറാനും പശ്ചിമേഷ്യയിലെ ബദ്ധവൈരികൾ. ഇവർ തമ്മിലുള്ള പോര് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, അതിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഇസ്രയേൽ ഇറാൻ യുദ്ധകാഹളം മുഴങ്ങുമ്പോൾ ലോകം ആശങ്കയിലാണ്. ആണവായുധമില്ലാത്ത ഇറാനും ആണവ രാജ്യമായ ഇസ്രയേലും ഏറ്റുമുട്ടിയാൽ നഷ്ടം ആർക്കെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. ഇസ്രയേലിന് പിന്നിൽ അമേരിക്ക എന്ന വമ്പനും പാശ്ചാത്യ ശക്തികൾ എല്ലാം തന്നെ അണിനിരക്കുന്നു. അതുകൊണ്ട് തന്നെ ഇറാന് കീഴടങ്ങേണ്ടി വരും എന്ന് തന്നെയാണ് വിലയിരുത്തൽ. പക്ഷേ അണുവായുധത്തേക്കാൾ വലിയ ഒരു ആയുധം ഇറാന്റെ പക്കലുണ്ട്. ഒരുപക്ഷേ ലോകം അത് ഇപ്പോഴും ചർച്ച ചെയ്യുന്നില്ല എന്നതാണ് വാസ്തവം. ലോക വിപണിയെ മുഴുവൻ സ്തംഭിപ്പിക്കാൻ ശേഷിയുള്ള സാക്ഷാൽ ഹോർമൂസ് കടലിടുക്ക്. ലോകത്തിലെ ദ്രവീകൃത പ്രകൃതിവാതകത്തിന്റെ മൂന്നിലൊന്ന് ഭാഗവും മൊത്തം ആഗോള എണ്ണ ഉപഭോഗത്തിന്റെ ഏകദേശം ഇരുപത്തഞ്ച് ശതമാനവും ഹോർമൂസ് കടലിടുക്ക് വഴിയാണ് കടന്നുപോകുന്നത്. ഹോർമൂസ് കടലിടുക്ക് ഇറാന്റെ സമ്പൂർണ്ണ നിയന്ത്രണത്തിലാണ് എന്നത് ഇറാന് മേൽക്കൈ നൽകുന്നു. ഗൾഫിൽ നിന്ന് ലോകമെമ്പാടും വ്യാപാരം ചെയ്യുന്ന എണ്ണയുടെ ഏകദേശം നാൽപ്പത് ശതമാനം ഈ കടലിടുക്കിലൂടെയാണ് ഒഴുകുന്നത്. അതുകൊണ്ട് തന്നെ ഇറാൻ ഈ വാതിൽ കൊട്ടിയടച്ചാൽ സാക്ഷാൽ അമേരിക്ക വരെ പ്രതിസന്ധിയിലാകുമെന്ന് തീർച്ചയാണ്. എണ്ണയുടെ വില വർധനവിനും ഇന്ധനക്ഷാമത്തിനും ഇത് വഴിയൊരുക്കും. എന്നിരിക്കെ ഇറാൻ ഇനിയുള്ള തങ്ങളുടെ നീക്കങ്ങൾ ഹോർമൂസ് കടലിടുക്ക് വഴിയാക്കുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഹോർമൂസ് കടലിടുക്ക് സ്തംഭിച്ചാൽ അത് കോവിഡ് ഉണ്ടാക്കിയതിനേക്കാൾ വലിയ ആഘാതം ലോകത്ത് സൃഷ്ടിക്കും എന്നത് നൂറ് ശതമാനം ഉറപ്പാണെന്ന് വിദഗ്ധർ പറയുന്നു. അതുകൊണ്ട് തന്നെ ഇറാൻ ഹോർമൂസിൽ കൈവച്ചാൽ ഇസ്രയേലിന് അല്പം പിൻവലിയേണ്ട സാഹചര്യം തന്നെ സൃഷ്ടിച്ചേക്കാം. എന്തായാലും നഷ്ടപ്പെടാൻ ഒന്നുമില്ലാത്ത ഇറാന് ഹോർമൂസ് കടലിടുക്ക് ഇപ്പോഴും മൂർച്ചയേറിയ ഒരു വജ്രായുധം തന്നെയാണ്.